നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു ഐറ്റമാണ് ഇത്. ഇത് സംഭവം ഷൂറാക്കാണ് കേട്ടോ. യൂഷ്വലി നമ്മൾ എന്താ ചെയ്യാറ്? നേരെ വീട്ടിലേക്ക് വരാ, സ്റ്റെപ്പിൽ അങ്ങോട്ട് എവിടെയെങ്കിലും ഊരിടാ, വീട്ടിൽ കയറാം. ഇതാണെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് വെക്കാം. ഇത് സംഭവം വാൾ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇവർക്ക് മലപ്പുറം ഒരു സ്റ്റോർ ഉണ്ട്. അപ്പൊ നിങ്ങൾ നേരിട്ട് അവിടെ പോയി വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കുറെ മോഡൽസ് കാണാം. രണ്ട് കളറിലാണ് വരുന്നത്. ഒന്ന് വൈറ്റിലും ഒന്ന് ബ്രൗണിലും ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ അടുത്ത നിങ്ങളുടെ ഡൗട്ട് എന്ന് പറയുന്നത് ഇത് ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. യെസ്, ഇത് ലാസ്റ്റ് ചെയ്യും. പെയിന്റ് അല്ല സംഭവം, ഇതൊരു പൗഡർ കോട്ടിംഗ് ആണ് ചെയ്തത്. അപ്പം വെയിലും വെള്ളം എന്ത് തട്ടിയാലും ഒരു പ്രശ്നമില്ല. ഇതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യാന്നുള്ളതാണെങ്കിൽ, ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് ഓപ്പൺ ചെയ്താൽ നമുക്ക് വേണ്ട മാതിരി നമ്മളെ ചെരുപ്പും കാര്യങ്ങളും ഇങ്ങനെ വെക്കാം. മൂന്ന് തട്ടായിട്ട് വരുന്നുണ്ട്, നാല് തട്ടായിട്ട് വരുന്നുണ്ട്, അഞ്ച് തട്ടായിട്ട് വരുന്നതുണ്ട്. നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതാ ഒരു ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. നിങ്ങൾക്ക് ഡെലിവറി വേണമെങ്കിൽ അവർ നേരിട്ട് വന്ന് വീട്ടിൽ വന്ന് ഫിക്സ് ചെയ്ത് തരും.